ഹായ് ഫ്രണ്ട്സ്, ഞാൻ Musthafa. Min T V YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. ഇന്നത്തെ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ ലളിതമായിട്ട് എൻ്റെ സുഹൃത്തും ഹയർ സെക്കൻഡറി അധ്യാപകനുമായ അജീഷ് എ ബി അവതരിപ്പിക്കുന്ന സൂപ്പർ ക്ലാസ്സാണ് ഇന്ന്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് കാണുകയും മാത്രമല്ല ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ചുവടെ നൽകുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും തുടർന്നുള്ള ബെല്ലൈക്കൺ ടച്ച് ചെയ്യുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഇതിനുശേഷം വരുന്ന എല്ലാ വീഡിയോകളും വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
നമസ്കാരം. ഹയർ സെക്കൻഡറി +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കൊമേഴ്സുകാർക്കും ഹ്യൂമാനിറ്റീസുകാർക്കും പൊതുവായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ECONOMICS. +1 അപേക്ഷിച്ച് +2 ECONOMICS കുറച്ച് പ്രയാസമേറിയതാണെങ്കിലും വളരെ രസകരമായി പെട്ടെന്ന് മനസ്സിലാക്കുന്ന കുറച്ച് ട്രിക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ +2 ECONOMICS നമുക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാം എന്നതാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. +2 ECONOMICS വിദ്യാർത്ഥികൾക്ക് അറിയുന്ന പോലെ തന്നെ രണ്ട് പാർട്ടായിട്ടാണ് ഉള്ളത്. ഒന്ന് മൈക്രോ എക്കണോമിക്സും രണ്ടാമത്തത് മാക്രോ എക്കണോമിക്സും. മൈക്രോ എക്കണോമിക്സിൽ നിന്ന് നമുക്ക് പരീക്ഷയ്ക്ക് നാൽപ്പത് മാർക്കും മാക്രോ എക്കണോമിക്സിൽ നിന്ന് പരീക്ഷയ്ക്ക് നാൽപ്പത് മാർക്കുമാണ്. ആകെ എൺപത് മാർക്കിൻ്റെയാണ് നമ്മുടെ പൊതുപരീക്ഷ വരുന്നത്. കഴിഞ്ഞ മോഡൽ എക്സാമിനും അതുപോലെ ക്രിസ്മസ് ഓണം പരീക്ഷയിലും കുട്ടികളെ വിഷമിപ്പിക്കുന്ന തരത്തിലാണ് പല ചോദ്യങ്ങളും എക്കണോമിക്സിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എക്കണോമിക്സിൽ പ്രധാനപ്പെട്ട ഒരു നാല് ടേമുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നൂറ് ശതമാനം ഉറപ്പായും പബ്ലിക് എക്സാമിന് ചോദിക്കാവുന്ന, എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കേണ്ട ഒരു നാല് ടേമുകളാണ് പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും ആ നാല് ടേമുകൾ. ആ ടേമുകൾ എങ്ങനെയാണ്? Total product, average product, marginal product, total cost, average cost, marginal cost, total revenue, average revenue, marginal revenue, total utility, average utility, marginal utility. ഇപ്പൊ പറഞ്ഞ ടേമുകളിൽ കോസ്റ്റുമായി ബന്ധപ്പെട്ട മൂന്ന് ടേമുകളുണ്ട്, റവന്യൂമായി ബന്ധപ്പെട്ട മൂന്ന് ടേമുകളുണ്ട്, യൂട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട മൂന്ന് ടേമുകളുണ്ട്, പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട മൂന്ന് ടേമുകളുണ്ട്. വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു: total product, average product, marginal product, total revenue, average revenue, marginal revenue, total cost, average cost, marginal cost.
Total utility, average utility, marginal utility, ഈ നാല് ടേമുകളുടെ ഇക്വേഷൻസ് വളരെ ലളിതമായി കുട്ടികളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ആ നാല് ടേമുകൾക്കും ഒരു യുണീക്കായ ഇക്വേഷൻ ഉണ്ട്. അതിൽ നമ്മൾ എത്തിച്ചേർന്നാൽ ഈസി ആയിട്ട് ഇതിൽ നിന്ന് ചോദിക്കുന്ന അഞ്ച് മാർക്ക് ഈസി ആയിട്ട് നമുക്ക് നേടാൻ പറ്റും. അത് ഇത്രയേ ഉള്ളൂ. Total product, average product, marginal product. ഒന്ന് ശ്രദ്ധിക്കുക, total product, average product, marginal product. Average എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിലെ വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടാവും, മീൻ എന്നാണ് അർത്ഥം. എങ്ങനെയാണ് മീൻ കാൽക്കുലേറ്റ് ചെയ്യാന്നൊക്കെ നമ്മൾ പ്ലസ് വണ്ണിൽ പഠിച്ചു കഴിഞ്ഞ ആളുകളാണ്. മീൻ എന്ന് പറഞ്ഞാൽ ടോട്ടൽ സംഖ്യയെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് മീൻ. ടോട്ടലിനെ എണ്ണം കൊണ്ട് ഹരിക്കുന്നതാണ് മീൻ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ആവറേജ് എന്ന് പറഞ്ഞാൽ ടോട്ടലിനെ എണ്ണം കൊണ്ട് ഹരിക്കുന്നതായിരിക്കും. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ എ എന്ന ടേം കാണുകയാണെങ്കിൽ, അതായത് മനസ്സിൽ ഓർക്കേണ്ടത് എ സി ആവാം, എ ആർ ആവാം, എ പി ആവാം, എ യു ആവാം. എ എന്ന് പറയുന്ന ടേം കണ്ടാൽ ഇത്രേ നമുക്ക് ചെയ്യാനുള്ളൂ, ടോട്ടലിനെ ഹരിച്ചാൽ മതി. ഓർത്തിരിക്കുക, ഇതേ ഒരേ ഒരു ഇക്വേഷനിലൂടെ നമുക്ക് നാല് മാർക്ക് കിട്ടും. അതിൽ പഠിക്കുന്ന ഫസ്റ്റ് ഇക്വേഷൻ ഇത്രയേ ഉള്ളൂ, എ വന്നാൽ ടോട്ടലിനെ ഹരിച്ചാൽ മതി. റിപ്പീറ്റ് ചെയ്യുന്നു, എ വന്നാൽ ടോട്ടലിനെ ഹരിച്ചാൽ മതി. എക്സാമ്പിൾ ആയിട്ട് average product, average product A P, A പിയുടെ ടോട്ടലാണ് T P, T P by Q. വളരെ സിമ്പിൾ, വളരെ ലളിതമായിട്ട് എ വന്നാൽ ടോട്ടലിനെ ഹരിക്കുക. അപ്പോൾ എ പി എന്ന് പറയുന്നത് ടി പി ബൈ ക്യൂ ആയിരിക്കും. എ സി എന്ന് പറയുന്നത് ടി സി ബൈ ക്യൂ ആയിരിക്കും. എ ആർ എന്ന് പറയുന്നത് ടി ആർ ബൈ ക്യൂ ആയിരിക്കും. എ യു എന്ന് പറയുന്നത് ടി യു ബൈ ക്യൂ ആയിരിക്കും. അപ്പോൾ ഒരു ഒറ്റ ഒരു വാക്കിൽ നമുക്ക് ഈ നാല് ഇക്വേഷൻ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. മക്കളെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, എ വന്നാൽ ടോട്ടലിനെ ഹരിക്കുക, വേറൊന്നും നമുക്ക് പഠിക്കാനില്ല. അത് മനസ്സിൽ കുറിച്ച് വെക്കുക. എ വന്നാൽ ടോട്ടലിനെ ഹരിക്കുക. എ ആർ എന്ന് പറഞ്ഞാൽ ടി ആർ ബൈ ക്യൂ ആയിരിക്കും. എ പി എന്ന് പറഞ്ഞാൽ ടി പി ബൈ ക്യൂ ആയിരിക്കും. എ യു എന്ന് പറഞ്ഞാൽ ടി യു ബൈ ക്യൂ ആയിരിക്കും. ഇത്രയും കാര്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ നമ്മൾ പോകുന്നത് മൂന്നാമത്തെ ടേമായ മാർജിനൽ ആണ്. മാർജിനൽ നാല് ടേമുകൾ പഠിക്കാനുണ്ട്. Marginal cost, marginal revenue, marginal product, marginal utility. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുന്നു, നാല് ടേമുകൾ: marginal cost, marginal revenue, marginal utility, marginal product. M വന്നാൽ ഇത്രയേ ഉള്ളൂ പഠിക്കാൻ. മാർജിനൽ എന്ന് പറഞ്ഞാൽ ചേഞ്ച് ആണ്. എം വന്നാൽ ചേഞ്ച് ആണ്, ടോട്ടലിന്റെ ചേഞ്ച് ആണ്. രണ്ടാമത്തെ ഇക്വേഷൻ നമ്മൾ പഠിക്കുന്നു, എം വന്നാൽ ചേഞ്ച് ആണ്, ടോട്ടലിന്റെ ചേഞ്ച് ആണ്. അതായത് എം സി എന്ന് പറയുന്നത് ടി സിയുടെ ചേഞ്ച് ആയിരിക്കും. അതിന്റെ equation delta T C. M R എന്ന് പറയുന്നത് ടി ആറിന്റെ ചേഞ്ച് ആയിരിക്കും. അതായത് ഇക്വേഷൻ ഡെൽറ്റ ടി ആർ.
എം യു എന്ന് പറയുന്നത് ടോട്ടലിൻ്റെ ചേഞ്ച് ആയിരിക്കും delta T U. M P എന്ന് പറയുന്നത് ടോട്ടലിൻ്റെ ചേഞ്ച് ആയിരിക്കും ഡെൽറ്റ ടി പി. ഈ പറഞ്ഞ രണ്ട് ഇക്വേഷൻ പഠിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നാലോ അഞ്ചോ മാർക്ക് ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇക്വേഷൻ. എ വന്നാൽ ഹരിക്കുക, ടോട്ടലിനെ ഹരിക്കുക. എ വന്നാൽ ഡിവൈഡ് ചെയ്യുക, ടോട്ടലിനെ ഡിവൈഡ് ചെയ്യുക. എം വന്നാൽ ചേഞ്ച് ആണ്, ടോട്ടലിൻ്റെ ചേഞ്ച് ആണ്. എ സി എന്ന് പറഞ്ഞാൽ എ വന്നു, അപ്പം നമ്മൾ ചിന്തിക്കണം ഹരിക്കണം ടോട്ടലിനെ. എ സിയുടെ total T C by Q, A ആറിൻ്റെ total T R by Q, A യുവിൻ്റെ total T U by Q, A പിയുടെ total T P by Q. Simple equation. രണ്ടേ രണ്ട് ഇക്വേഷനിലൂടെ ഈ എട്ട് ഇക്വേഷൻസ് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഈ കഴിഞ്ഞ മോഡൽ എക്സാമിന് എട്ട് മാർക്കോളം ഈ ഇക്വേഷൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഈ മെത്തേഡിലൂടെ നമ്മൾ ഈ ഇക്വേഷൻ പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എട്ട് മാർക്ക് എന്തായാലും നമുക്ക് കിട്ടും. അത് കിട്ടട്ടെ. ഇത്രയേ ഉള്ളൂ. എൻ്റെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ആകെ നമുക്ക് മനസ്സിലാക്കേണ്ടത് രണ്ടേ രണ്ട് ഇക്വേഷൻ. എ വന്നാൽ ഹരിക്കണം, ടോട്ടലിനെ ഹരിക്കണം. എം വന്ന ചേഞ്ച് ആണ്, ടോട്ടലിൻ്റെ ചേഞ്ച് ആണ്. ഈ രണ്ട് വാക്കുകൾ മാത്രം നമ്മൾ പഠിച്ചു പോയാൽ പരീക്ഷയ്ക്ക് എട്ടോ അല്ലെങ്കിൽ അഞ്ച് മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. അതെല്ലാവർക്കും കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.